ISROയും യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയും മനുഷ്യ ബഹിരാകാശ യാത്രയ്ക്ക് വേണ്ടിയുള്ള കരാറിൽ ഒപ്പുവച്ചു. അന്താരാഷ്ട്ര ബഹിരാകാശ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്താനാണ് നിർണായക നീക്കം. ബഹിരാകാശ യാത്രിക പരിശീലനം, ദൗത്യം നടപ്പാക്കൽ, ഗവേഷണ പരീക്ഷണങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കാര്യങ്ങളാണ് കരാറിൽ. കരാർ പ്രകാരം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ESAയുടെ സൗകര്യങ്ങളിലേക്കുള്ള പ്രവേശനം ഉൾപ്പെടെയുള്ള പരീക്ഷണ വികസനത്തിലും സംയോജനത്തിലും ഇരു ഏജൻസികളും ഒരുമിച്ച് പ്രവർത്തിക്കും. കോർഡിനേറ്റഡ് വിദ്യാഭ്യാസം, ഔട്ട്റീച്ച് പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കൊപ്പം മനുഷ്യ ബയോമെഡിക്കൽ ഗവേഷണ നിർവഹണവും പങ്കാളിത്തത്തിൽ ഉൾപ്പെടുന്നു. ബഹിരാകാശ വകുപ്പ് സെക്രട്ടറി കൂടിയായ ISRO chairman S സോമനാഥും ESA director general doctor Joseph അഷ്ബാച്ചറും കരാറിൽ ഒപ്പുവച്ചു. ISROയുടെ ഗഗൻയാൻ ബഹിരാകാശ യാത്രികനും ESA ബഹിരാകാശ യാത്രികനും ഉൾപ്പെടുന്ന ഒരു ക്രൂവിനൊപ്പം വിക്ഷേപിക്കാൻ പോകുന്ന ആക്സിയം 4 ദൗത്യമാണ് പുതിയ കരാറിന് കീഴിലുള്ള ആദ്യത്തെ പ്രധാന പദ്ധതികളിലൊന്ന്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.